ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും വീട് നൽകിയില്ലെന്ന പരാതിയുമായി കുടുംബം. വയനാട് കമ്പളക്കാട് കച്ചേരിക്കുന്ന് സ്വദേശി മധുവിനാണ് പി എം എ വൈ സ്കീമിലും ലൈഫ് പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടും വീട് ലഭിക്കാത്തത്. ഓട്ടിസം ബാധിച്ച മകളുമായി ചെറിയ ഷെഡിലാണ് ഇപ്പോൾ ഇവരുടെ താമസം.
പത്ത് വർഷത്തോളമായി ഈ ഷെഡിലാണ് മധുവും കുടുംബവും താമസിക്കുന്നത്. ഷെഡ് ഏത് നിമിഷവും തകർന്നു വീഴാം. ഭാര്യ ശ്രീജയ്ക്കും മൂന്ന് മക്കൾക്കുമൊപ്പം ഭയപ്പാടോടെയാണ് മധു കഴിയുന്നത്. പത്തു വർഷമായി വീടിന് അപേക്ഷിക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും വീട് ലഭിച്ചില്ല. എല്ലാ തവണയും ലിസ്റ്റിലുണ്ടാകും, എന്നാൽ വീട് ലഭിക്കുന്നില്ല. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഫലമുണ്ടായില്ല എന്നുള്ളതാണ് ആക്ഷേപം.
പത്ത് പന്ത്രണ്ട് വർഷമായി ഇതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വീട് ഇതുവരെ കിട്ടിയില്ല. പാസ്സായിട്ടുണ്ട്, ലൈഫിലുണ്ട്. അതേപോലെ പി എം എ വൈയിൽ രണ്ടിലും ഞങ്ങൾക്ക് വീട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിൻ്റെ ഒരു ഇത് അങ്ങനെ പഞ്ചായത്ത് വിളിക്കുകയോ എന്തെങ്കിലും എഗ്രിമെൻ്റ് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണെന്നറിയില്ല. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ ഒരു കുടുംബമാണ്, ഇപ്പോൾ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നതാണ്. മോൾക്ക് സുഖമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ വീട് അത്യാവശ്യമാണ്. പഞ്ചായത്തുകാർക്കൊക്കെ അറിയാം. ഇവിടെ വീട് പൊളിഞ്ഞ് വീണിട്ട് ഷീറ്റ് ഇട്ട് തരാൻ പറഞ്ഞത് ഷീറ്റ് വരെ വാങ്ങിച്ചു തരാത്ത പഞ്ചായത്താണ് ഇപ്പോൾ നമ്മുടെ ഇതിലുള്ളത്.
മൂന്ന് മക്കളിൽ രണ്ടാമത്തെ മകൾക്ക് ജനിച്ചത് മുതൽ ഓട്ടിസം ബാധിച്ചിരുന്നു. സുഖമില്ലാത്ത ഇരുപത്തിയേഴ് വയസ്സായ മകളെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തി പുറത്തേക്ക് പോകാൻ പേടിയാണ്. പെട്രോൾ പമ്പിലാണ് മധുവിന് ജോലി. രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാട് പെടുകയാണ് ഈ കുടുംബം. ഇത്തവണയും തങ്ങൾ ലിസ്റ്റിലുണ്ടെന്നും എന്നാൽ വീട് ഇതുവരെയും ലഭ്യമായിട്ടില്ലെന്നുമാണ് പരാതി. എത്രയും വേഗം കയറിക്കിടക്കാൻ ഒരു വീട് അനുവദിച്ചു തരണമെന്നാണ് മധുവിന്റെയും വീട്ടുകാരുടെയും ആവശ്യം. ജനം, WAYANAD.